വീണ്ടും പൊതുവേദിയിൽ നാണം കെട്ട് പാകിസ്ഥാൻ. മെയ് മാസത്തിൽ നടന്ന സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനാകട്ടെ തോറ്റു തുന്നം പാടിയിട്ടും അവിടുത്തെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയതും ലോകം സാക്ഷ്യം വഹിച്ചതാണ്. ചത്ത കോഴിക്ക് വീണ്ടും വീണ്ടും കിരീടം സ്വയം ചൂടി അപഹാസ്യരാവുകയാണ്, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ നാണം കെടുകയാണ് പാകിസ്ഥാൻ നേതാക്കൾ. തങ്ങളാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ വിജയിച്ചതെന്നും അതിന്റെ മൊത്തവും ക്രെഡിറ്റ് US president Donald ട്രംപിനാണെന്നും മൈക്കിലൂടെ UN അന്താരാഷ്ട്ര വേദിയിൽ വെച്ച് പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെ വീമ്പിളക്കൽ പുറത്തു വന്നിരിക്കുകയാണ്. മാത്രമല്ല, അമേരിക്കയെ പുകഴ്ത്തിക്കൊണ്ട് നിന്നാൽ മാത്രമേ ഇനി പാകിസ്ഥാനെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല, US-ഉം ഇപ്പോൾ ഭീകരവാദികൾക്കൊപ്പം ചേർന്നുകൊണ്ട് സർവനാശം വരുത്തിവെക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മൾ ഒന്നോർക്കണം, ഒരു കാലത്ത് ഭീകരവാദത്തിന് ഒരു തരി പോലും സപ്പോർട്ട് നൽകാത്ത രാജ്യമായിരുന്നു അമേരിക്ക. എന്നാൽ ഇന്നാകട്ടെ അവർ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി സ്വയം ശവക്കുഴി തോണ്ടുന്നതിന് തുല്യമാണ്. ഡൊണാൾഡ് ട്രംപിന്റെ മോശം ഭരണം ഇപ്പോൾ അമേരിക്കയുടെ ഗതി തന്നെ മാറ്റിമറിക്കും എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ട്രംപിനെ വാനോളം പുകഴ്ത്തിയ പാക് പ്രധാനമന്ത്രി ഒരിക്കൽ കൂടെ ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ യാതൊരു വിധത്തിലും ഒരു വിലയുമില്ലാത്ത നേതാവായി മാറുകയാണ്. എന്നാൽ ട്രംപ് പാകിസ്ഥാനെ കൂട്ടുപിടിക്കുന്നതിന് മുന്നിൽ വ്യക്തമായ ഒരു ലക്ഷ്യം കണ്ടുകൊണ്ടാണ് എന്നും വിലയിരുത്തൽ പുറത്തുവരുന്നു. UN അന്താരാഷ്ട്ര വേദിയിൽ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വാനോളം പുകഴ്ത്തുകയാണ് ട്രംപിനെ. അതായത് ഇന്ത്യ പാക് വെടിനിർത്തൽ സാധ്യമായത് ഡൊണാൾഡ് ട്രംപിന്റെ ആ ഒരു കഴിവ് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ധീരമായ ഇടപെടൽ യുദ്ധം അവസാനിപ്പിക്കും എന്നതാണ് ഇപ്പോൾ പാക് പ്രധാനമന്ത്രി പറയുന്നത്. വിജയിച്ചത് പാക് സൈന്യമാണ് എന്നും പ്രധാനമന്ത്രി അവകാശം ഉന്നയിച്ചു. ട്രംപിനെ നൊബേൽ സമ്മാനത്തിന് പാകിസ്ഥാൻ നാമനിർദ്ദേശം ചെയ്യുമെന്നും ഇദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഈ പുരസ്കാരത്തിന് ഏറ്റവും അർഹനായ വ്യക്തിയാണ് ട്രംപെന്നാണ് ഷെഹബാസ് ഷെരീഫിന്റെ അവകാശവാദം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ രാഷ്ട്രീയം അവർ മുതലെടുപ്പിനായി തന്നെ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. പാക് സൈന്യം വൻ വിജയം കൈവരിച്ചു. 7 ഇന്ത്യൻ വിമാനത്താവളങ്ങളെ വെടിവെച്ച് വീഴ്ത്തിയെന്നും നയതന്ത്ര ചർച്ചകളിലൂടെ തന്നെ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് പാകിസ്ഥാന്റെ ആ ഒരു വിദേശ നയമെന്നും പാക് പ്രധാനമന്ത്രി ഇവിടെ അവകാശപ്പെടുന്നു. പാക് പ്രധാനമന്ത്രി മുഹമ്മദ് ഷെഹബാസ് ഷെരീഫും അതുപോലെ ഫീൽഡ് മാർഷൽ അസീം മുനീറും കഴിഞ്ഞ ദിവസം തന്നെ ഓവൽ ഓഫീസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു റിപ്പോർട്ട് ഇങ്ങനെയാണ്. കാശ്മീർ വിഷയത്തിൽ ട്രംപ് പാകിസ്ഥാനോടൊപ്പമാണ് എന്നായിരുന്നു ട്രംപ് പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. ഇതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്നതിന്റെ സൂചനയാണ് കാണുന്നതെന്നും വ്യക്തമാക്കി. നടന്ന കൂടിക്കാഴ്ചയിലാകട്ടെ സുപ്രധാനമായ നിരവധി കാര്യങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ തന്നെ ഇന്ത്യയുടെ ട്രംപ് വിശ്വാസവഞ്ചനയും കൊടും ചതിയുമാണ് കാണിച്ചിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തു വന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആകട്ടെ സെപ്റ്റംബർ 25-നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെയും അതായത് പാക് സൈനിക മേധാവി അസീം മുനീറിനെയും വൈറ്റ് ഹൗസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തുന്നത്. എന്നാൽ ഇവിടേക്കാകട്ടെ മാധ്യമങ്ങൾക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല.
US Vice President JD Vance, Secretary of State Marco Rubio എന്നിവരും ഈ ഒരു കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുകയും ഏകദേശം 90 മിനിറ്റാണ് ഈ കൂടിക്കാഴ്ച നീണ്ടുനിന്നതും. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരുന്നു ഷെഹ്ബാസ് ഷെരീഫും അസീം മുനീറും യുഎസിലേക്ക് എത്തിയതും. News desk, Karma News.